ഈ ലോകത്ത് ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു സുഹാനോകത്താൽ നിശ്ചയിച്ചിട്ടുണ്ട് ഇത്രയോ അനുഗ്രഹങ്ങൾ ഓരോ സെക്കൻഡും എണ്ണിയാനൊടുന്നാത്ത അനുഗ്രഹങ്ങൾ നമുക്ക് നിർണയിക്കാൻ സാധ്യമല്ലാത്ത അനുഗ്രഹങ്ങൾ ആസ്വദിച്ചു കൊണ്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ നാവ് ഞാൻ എന്തു പറയണമെന്ന് എൻ്റെ തലച്ചോറ് തീരുമാനിക്കുന്ന സിഗ്നലുകൾ അത് എൻ്റെ നാവിൻ്റെ മസിലുകളിലേക്ക് എത്തി അത് പ്രത്യേക രൂപത്തിൽ അതിന്റെ സംസാരമായി വന്നത് നിങ്ങൾ കേട്ട് ആ സൗണ്ട് വേവ് നിങ്ങളുടെ കർണകുടത്തിൽ വന്നത് കോക്ലിയയിലൂടെ പോയി അത് തലച്ചോറിൽ സിഗ്നലായി അത് ഓഡിറ്ററി കോട്ടക്സിൽ വെച്ച് അനലൈസ് ചെയ്ത് നിങ്ങളത് മനസ്സിലാക്കി ഇതൊക്കെ പറഞ്ഞാൽ തീരാത്തത്ര പ്രതിഭാസങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു അതിലൊക്കെ എവിടെയെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാനോ നിങ്ങൾക്ക് കേൾക്കാനോ കേട്ടത് മനസ്സിലാക്കാനോ കഴിയാത്ത ഒട്ടനവധി അസുഖങ്ങൾ രോഗികളെ നമ്മൾ ാശഭൂമികൾ മാറി വരുന്നതും ഈ സൃഷ്ടിപ്പും മനുഷ്യന്റെ സൃഷ്ടിപ്പും എല്ലാം ഇതൊക്കെ എന്താണ് സഹോദരൻ ഇതൊക്കെ എന്തിനാണ് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കാര്യങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഒരു ദൃഷ്ടാന്തമായി കൊണ്ടാണ് അള്ളാഹു പ്രപഞ്ചത്തെ നമ്മളിങ്ങനെ ഈ ഭൂമിന്റെ മുഖത്ത് എത്രയോ കാലമായി ജീവിക്കും എത്രയോ പ്രതിഭാസങ്ങൾ നമുക്ക് മുന്നിലൂടെ മാറി മറഞ്ഞ് പെയ്യുന്ന മഴ അല്ലെ നമ്മുടെ മഴയെ പറ്റി എത്രയോ കാലം കേരള വെള്ളപ്പൊക്കാണ് സഹോദരങ്ങളെ ഈ മഴ എന്ന പ്രതിഭാസം അല്ലെ മേഘം നിരാവിയായി മേഘമായി മഴ മഴ മേഘമായി മഴയായി നല്ല തെളിനീരായി ഭൂമിയിൽ വർഷിക്കുന്നത് അതുമൂലം ജീവജാലങ്ങൾ ജീവിക്കുന്നത് കൃഷി ഇതൊക്കെ ഇവ എന്തൊക്കെ അതൊക്കെ ആലോചിക്കുന്ന ആളുകൾക്ക് ബിമൻ араദ അയ്യദ്ദക്കറഹു араദ ശുകൂറൻ അന്നി ഗാലിക്കാൻ എന്നെ പഠിצത് അല്ലാഹുവാണ് ഞാൻ എത്ര നിസാനനാണ് എത്ര നിസാരക്കാരനാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പ്രതികൂലമായി ബാധിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട് വല നബലു വന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി ബൽ ജൗഉ വനഖസി മിനല്ല മ്വാളി വന്നഫ്സി വസ്സമറാത്ത് വബശ്ശരിസ് സ്വബീൻ നിങ്ങളെ ഞാൻ പരീക്ഷിക്കുമെന്നുള്ള പറയണം ഒലിനെ കുലുവന്നക്കും നിങ്ങളെ നാ പരീക്ഷിക്കുക തന്നെ ചെയ്യും ആരും അതൊഴിവല്ലേ ഇപ്പൊ മഴ അങ്ങനെ നല്ല മഴ പെയ്യണം ഇപ്പൊ താഴെ താഴ്ന്ന പ്രദേശങ്ങളിലുള്ള ആളുകൾ നല്ല പേടിയിലാണ് വള്ളം കേറും വള്ളം കേറും പുഴക്കാൾ അറിഞ്ഞു തുടങ്ങി എന്റെ വീട്ടിൽ വള്ളം കയറും അപ്പൊ നമ്മൾ വിചാരിച്ചു മേലുള്ളവരെയൊക്കെ പേടില്ലാതെ കുത്തിരിക്കും അപ്പൊ മേലുള്ള പേടിച്ചത് എന്താണ് ഇതൊക്കെ കൂടി പൊതിർന്ന് ഉരുൾപൊട്ടി താഴത്തേക്ക് പോകുമെന്നാണ് ഓം പേടിച്ചത് നടുൂരിൽ കൂടി നമ്മളെ മേലകൂടൻ വരും മേല മലക്കെ പൊളിഞ്ഞ് നമ്മളെ മേലത്തേക്ക് വരും എന്നാണ് നടുവില് നിക്കണത് അപ്പൊ അങ്ങനെ കാഴ്ചപ്പാട് മാറാതെ ഈ പേടിന്നൊന്നും ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കൂല നമ്മൾ വളരെ നിസ്സാരക്കാരാണ് മരണം ഏത് രൂപത്തിൽ എങ്ങനെയും അള്ളാഹു കണക്കാക്കിയ സമയത്ത് ഒരു സെക്കൻഡ് അങ്ങോട്ടോ അങ്ങോട്ടോ അല്ലാതെ അത് നമ്മളെ പിടികൂടുക തന്നെ ചെയ്യും അത് ചിലപ്പോൾ മഴയക്കാലം ചിലപ്പം വെയിലേക്കാരം സൂര്യാഘാതേക്കാരം ചിലപ്പോൾ മഴ പെയ്തിട്ടേക്കാരം ചിലപ്പോൾ ഒന്നുമില്ലാതെ പരീക്ഷണം മനസ്സിലാക്കാറുണ്ട് അതുകൊണ്ട് അതിനെപ്പറ്റിയൊരു ആവശ്യത്തിൽ കൂടുതൽ വേവലാതിപ്പെടേണ്ട കാര്യം പക്ഷേ നമ്മൾ പേടിക്കേണ്ട ഒരു വിഷയമുണ്ട് നമ്മൾ പേടിക്കേണ്ട ഒരു വിഷയമുണ്ട് ആ വിഷയം എന്താണ് സഹോദരങ്ങളെ അത് മരണത്തിനു ശേഷം നമുക്ക് നഷ്ടം വരാതിരിക്കണം മരണാനന്തര ജീവിതത്തിൽ നമ്മൾ നഷ്ടക്കാരായി പോകരുത് ആ ഒരു കരുതനാണ് ആ ഒരു കരുതലാണ് എല്ലാവർക്കും ജീവിതത്തിലൂടെ നീളം വേണ്ടത് ഈ ഇതൊക്കെ എന്തിനാണ് ഇതൊക്കെ അള്ളാഹുവിനെ നന്ദി കാണിക്കാനും അള്ളാഹുവിന്റെ മഹാത്മത്യ തിരിച്ചറിഞ്ഞ ആ ഗാംഭീര്യത്തെ അള്ളാഹുവിന് കണക്കാക്കേണ്ട ഗാംഭീര്യം നൽകി അള്ളാഹുവിന് കൊടുക്കേണ്ട അവകാശങ്ങൾ വകവെച്ച് കൊടുത്ത് ആരാധനയിൽ അല്ലാഹുവിൽ പങ്കു ചേർക്കാതെ ജീവിക്കാൻ ശ്രമിക്കുന്നതാണ് ആ കരുതലാണ് നമുക്ക് ജീവിതത്തിലൂടെ നീളം വേണ്ടത് ആ അതാണ് ഓരോ പ്രകൃതി പ്രതിഭാസങ്ങളെയും നമ്മളെ ഓർമ്മപ്പെടുത്തേണ്ടതാണ് സഹോദരങ്ങളെ നമ്മളെ ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം അതിന് ശുഷ്കാന്തി കാണിക്കുന്നുണ്ട് എന്ന് ഇവിടെ എത്ര ആളുകളാണ് സഹോദരങ്ങൾ നിങ്ങൾ എന്താണ് ഒരു ഗാംഭീര്യം കൽപ്പിക്കാത്തതാണ് നമ്മളെ ഉമ്മത്തിന് നമുക്ക് ചുറ്റുമുള്ള ആളുകൾ അള്ളാഹുവിന് നൽകുന്ന സ്ഥാനം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന് നൽകുന്ന ഗാംഭീര്യം സ്ഥാനം നമ്മളൊന്ന് ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട് നിങ്ങൾ എന്തിനാണെന്ന് എല്ലാ പ്രശ്നങ്ങളിലും പരിഹാരം നൽകുന്നവൻ അല്ലാകുമാണ് എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രശ്നങ്ങളും അറിയുന്നവൻ അതിന് പരിഹാരം അറിയുന്നവനും അതിന് പരിഹാരം നൽകേണ്ടവനും നൽകാൻ കഴിവുള്ളവനും ഒന്നാകു മാത്രമാണ് എന്ന ഒരു ബോധം അത് സൃഷ്ടികളിൽ പലർക്കുമില്ലാതെ പോലെ വേറെ ആളുകള് മറ്റു സൃഷ്ടികൾക്ക് നമ്മളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്ന് പല ആളുകളും വിശ്വസിക്കുന്നുണ്ട് പല ആളുകളും ഇടയാളന്മാരെ മരിച്ചുപോയ മഹാന്മാരെയും അതേപോലെ തന്നെ ഇടയാള പ്രാർത്ഥന നടത്തുന്നവരാണ് നിങ്ങൾ എന്തി നിങ്ങൾക്ക് എന്തിനാണ് ഒരാളുടെ സഹായം ചെയ്യുമ്പോൾ അള്ളാഹുവിനേക്ക് ഒരു മധ്യവർത്തി ഒരു ഇടയാളനാക്കിയിട്ടാണ് ഞങ്ങൾ അള്ളാഹുവിൻ്റെ സമതീയത്ത് അയാൾക്ക് കൊടുക്കുന്നില്ല അള്ളാഹുവാണ് എന്ന് വിശ്വസിച്ചു കൊണ്ട് തന്നെയാണ് അള്ളാഹു കൊടുത്ത കഴിവാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്നാണ് കുടുംബത്തിലെ അംഗമാണ് എന്നൊക്കെ ആളുകൾ പറയുന്നത് ആ ബഹുമാനം കിട്ടാൻ വേണ്ടി എന്നതിനപ്പുറം സഹോദരങ്ങളെ അത് മരണത്തിനു ശേഷം അവരുടെ കബറുകളും ചാരങ്ങളും എല്ലാം പൊന്തി അതൊക്കെ ഖബർ ആരാധനയുടെയും ചൂഷണത്തിന്റെയും കേന്ദ്രങ്ങളായി മാറുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹു എന്ന് പറയുമ്പോൾ അള്ളാഹു മാത്രം പോര അള്ളാഹുവിന്റെ കൂടെ ചില ആളുകൾ വേണം എന്ന് പറയുന്ന ചിന്തിക്കുന്ന പ്രബോധനം ചെയ്യുന്ന കൂട്ടമാണ് നമുക്ക് മുമ്പിലുള്ളത് പ്രാർത്ഥിക്കുന്ന ആളുകള് അവൻ ഉത്തരം നൽകുകയും വിഷമം നീക്കി കൊടുക്കുകയും നിങ്ങളെ ഭൂമിയിൽ പ്രതിനിധികളാക്കുകയും ചെയ്യുന്നവനാണോ അതല്ല അവരുടെ ദൈവങ്ങളാണോ അള്ളാഹുയോടൊപ്പം മറ്റു വല്ല ദൈവങ്ങളും ഉണ്ടോ എന്ന് അള്ളാഹു ചോദിച്ചത് പോലും മറ്റു അള്ളാഹുവിന്റെ കൂടെ സഹായിക്കുന്നവരുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് എന്ന് ആയത്തിന് ദുർവ്യാഖ്യാനം ചെയ്യുന്ന ആളുകളാണ് നമുക്ക് ചുറ്റു ജയിച്ചു ഞങ്ങളി അള്ളാഹുവിന് മാത്രം അള്ളാഹുന്റെ കൂടെ ചില ആളുകളും അതേപോലെ ഉത്തരം നൽകുന്ന ചില വിഭാഗം ഉണ്ട് എന്ന് അള്ളാഹു കുർഹാല് പറയുന്നുണ്ട് എന്ന് ഈ ആയത്വം തിരിച്ച് പറയാൻ മാത്രം ധൈര്യം കാണിക്കു സഹോദരങ്ങളെ നിങ്ങൾക്ക് പോരെ എന്ന ഒരു ചോദ്യം ഉണ്ടല്ലേ എന്തുകൊണ്ടാണ് അന്ന് അങ്ങനെ ചോദിച്ചത് അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് ആളുകൾ പ്രാർത്ഥനകൾ ഉയരുന്നത് കൊണ്ട് സഹായ അഭ്യർത്ഥനകൾ ഉയരുന്നത് കൊണ്ട് അള്ളാഹുവിനെ കൂടാതെ ചില ആളുകൾക്ക് നമ്മളെ സഹായിക്കാൻ കഴിയുമെന്നും നമ്മളെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയുമെന്നും നമുക്ക് കിട്ടാതെ പോയ ജീവിതത്തിലെ ഗുണങ്ങൾ കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുമെന്നും നമ്മളെ ജീവിതത്തെ ബാധിച്ച തിന്മകളെ ഇല്ലാതാക്കാൻ അവർക്ക് സാധിക്കുമെന്നും ചില ആളുകൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ് അള്ളാഹു സുബേന ചോദ്യം ചോദിച്ചത് നിങ്ങൾക്ക് അല്ലാഹു പോരേ എന്ന ചോദ്യം എനിക്ക് ജീവിതം കൊണ്ട് പറയാൻ സാധിക്കണം അത് പ്രബോധനം ചെയ്യാൻ സാധിക്കണം അത് വലിയൊരു ഉത്തരവാദിത്തമാണ് മാത്രം മതി എന്ന് പറയുന്ന ഉത്തരവാദിത്വമാണ്ണ്ട് എന്ന ആയത്ത് നമുക്ക് കാണാം എന്താണ് പരലോകത്തിൽ വിശ്വാസമില്ലാത്ത ആളുകളുടെ ഹൃദയത്തിൽ ഒരു അവരുടെ മുഖത്ത് കാണാൻ പറ്റുന്നതാണ് അത് അവർക്ക് ഫീൽ ചെയ്യും നമ്മൾ പടച്ചോനെ മാത്രം എന്ന് പറയുമ്പോൾ ആ പടച്ചോന്റെ കൂടെ അവരുടെ ദൈവങ്ങളുടെ ഏർ അവര ദൈവങ്ങളുടെയും പേര് പറഞ്ഞാൽ അവരെന്തയും അവർ അവർക്ക് സന്തോഷം

അത് മമ്പുറം തങ്ങളായാലും പുത്തൻപടത്തിലെ തങ്ങളായാലും അജ്മീറിലെ ഹോജയായാലും അസൂലായാലും അവർ പ്രാർത്ഥന ഉത്തരം ചെയ്യുകയില്ല അവർക്ക് അദൃശ്യ കാര്യങ്ങള് അവർക്ക് വൈബിയായ കാര്യങ്ങൾ അറിയുകയില്ല മരണപ്പെട്ടവർ നമ്മുടെ പ്രാർത്ഥനയോ വിളിയോ കേൾക്കുകയില്ല എന്ന് കൃത്യമായി വിശ്വസിക്കണം ആ കഴിവൊക്കെ എല്ലാം കേൾക്കുന്ന എല്ലാം അറിയുന്നവൻ എല്ലാം കാണുന്നവൻ സെമിയഴി ബസീർ മുജീബ് ഉത്തരം ാണ് അത് അഹു അല്ലാത്ത ഒരു സൃഷ്ടിക്കും അത് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരാകട്ടെ ജിന്നാകട്ടെ മലക്കാകട്ടെ ഒരു ശക്തിക്കും സാധിക്കുകയില്ല എന്ന അചഞ്ചലമായ വിശ്വാസമാണ് തോന്നിയത് അങ്ങനെ തോഹിയ ഒരാള് അബ്വാഹുവിനെ കൊണ്ടല്ലാതെ സത്യം ചെയ്യല അമ്പറത്ത് തങ്ങളെ കൊണ്ട് സത്യം ചെയ്യൽ ശിർക്കാണ് യാതൊരു സംശയം അല്ലാഹുവിനെ കൊണ്ട് മാത്രമേ സത്യം ചെയ്യാൻ പാടുള്ളൂ അള്ളാഹുവിന് മാത്രമേ ബലിയർപ്പിക്കാൻ പാടുള്ളൂ ഇതൊന്നും ഇതൊക്കെയാണ് യഥാർത്ഥ തൗഹീദ് അത് യഥാർത്ഥമായിട്ട് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുക അതാണ് നമ്മുടെ അതിൽ എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ച സഹോദരങ്ങളെ പരലോകം ലോകം നഷ്ടപ്പെടും അവിടെ കാലാകാലം സ്വർഗ്ഗ നരകത്തിൽ കിടക്കേണ്ടി വരും സ്വർഗത്തിന്റെ വാസന പോലും ലഭിക്കൂല വളരെ അങ്ങേറ്റത്തെ മരണ മരണത്തോടു കൂടി ത്തെ കഷ്ടപ്പാടിലേക്കായിരിക്കും ഒരാൾ പ്രവേശിക്കുക എന്ന ഏറ്റവും വലിയ യാഥാർത്ഥ്യം അത് വിളിച്ചു പറയാനും അത് പഠിപ്പിക്കാനും ആണ് അഭ്യാക്കന്മാർ അള്ളാഹു ഭൂമിയിൽ ആ ഒരു ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട മെസ്സേജ് മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്തിട്ടില്ലെങ്കിൽ വലിയ നഷ്ടമാണ് നമുക്ക് വരാനുള്ളത് എന്ന് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക ജീവിച്ചിരിക്കുമ്പോഴും മരണപ്പെട്ടു കഴിഞ്ഞാലും വറുസഫിയായ ജീവിതമാണെങ്കിലും വിചാരണയാണെങ്കിലും എവിടെ യലോകത്തും പരലോകത്തുമെല്ലാം നമ്മളെ സഹായിക്കാൻ വാങ്ങുന്നതിന് മാത്രമേ കഴിയൂ ആ ഒരു യഥാർത്ഥ വിശ്വാസം ഹൃദയത്തിൽ ൂലമാകുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും ആവശ്യമുള്ള കാര്യം അള്ളാഹു എല്ലാത്തിനും സഹോദരങ്ങളെല്ലാത്തിനും ഏതൊരു നിങ്ങൾ അവർ അവരിൽ നിന്നെല്ലാം നിന്നെ സംരക്ഷിക്കാൻ മതി എന്നാണ് അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ് ആയത്ത് നമുക്ക് നൽകുന്ന മെസ്സേജ് അതാണ് പരമേൽപ്പിക്കാൻ തവക്കുൽ ചെയ്യാൻ ഏത് പ്രയാസങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കാൻ നൽകുന്ന ആ മെസ്സേജ് അള്ളാഹുവാണ് നമ്മളെ സംരക്ഷ ഏത് പ്രതിസന്ധികളും ബദറിന്റെ താഴ്വരയില് ആഹു അലൈവ് വസ്സലാമയുടെ ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളും ആ നമുക്ക് നൽകുന്ന പാഠം അതാണ് അള്ളാഹു മാത്രമാണ് സംരക്ഷിക്കൻ മാത്രമാണ് പരമേൽപ്പിക്കപ്പെടേണ്ടവൻ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ഈ അള്ളാഹുവിനെ ശരിയായി അറിയുകയും അവന്റെ നാമങ്ങളിലൂടെ നാമ ഗുണവിശേഷണങ്ങളിലൂടെ അള്ളാഹുവിനെ അറിയുകയും ആ അള്ളാഹുവിനേക്ക് ഖേദിച്ചു മടങ്ങുകയും അള്ളാഹുവിനേക്ക് പരമേൽപ്പിക്കുകയും ചെയ്യുക അള്ളാഹു അള്ളാഹു മാത്രമാണ് ആരാധന കർഹൻ എന്ന ആ ഒരു ഗുലൂഹിയ എന്ന ആശയത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കി അത് പ്രബോധനം ചെയ്യുക ജീവിതം കൊണ്ട് അത് അനർത്ഥമാക്കുക അതാവും നമുക്ക് അതിനോട് നൽകുമാറാകട്ടെ അപ്പോൾ ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം എന്നത് എന്തെങ്കിലും ദുനിയാവിന്റെ വിഭവങ്ങൾ കൂടുതൽ കിട്ടുക എന്നതോ നഷ്ടം വിഭവങ്ങൾ കിട്ടാതെ പോവുക അല്ലെങ്കിൽ കിട്ടിയ വിഭവങ്ങൾ നഷ്ടപ്പെടുക എന്ന ഏറ്റവും വലിയ വിജയം എന്നത് ആ തൗഹീദ് കൃത്യമായി മനസ്സിലാക്കാനും അത് കൃത്യമായി പ്രയോഗവൽക്കരിച്ച് പ്രബോധനം ചെയ്തുകൊണ്ട് ജീവിക്കാനും ഉള്ള തോഹിക്ക് പടച്ചുകൊണ്ടിരുന്നത് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം അതിനെ വിജയമായി കാണാനും അതിലുണ്ടാകുന്ന അള്ളാഹുമായി ബന്ധ വിരു അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിലുണ്ടാകുന്ന വിള്ളലുകളും അതിലെ ന്യൂനതകളും ഒരു പരാജയം അതാണ് നമ്മുടെ ജീവിതത്തിലെ പരാജയമായി കാണേണ്ടത് ആ തെക്കുവയനുസരിച്ച് സാധിക്കാതിരിക്കുക എന്നതാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായി നമ്മൾ കാണേണ്ടത് അതുകൊണ്ട് തന്നെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലേക്ക് വരുന്ന വഴികളെ നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയണം സമൂഹത്തിലാണ് ആദ്യമായിട്ട് ചുരുക്കു വന്നത് അതിനെക്കുറിച്ച് ഇബിനു അപ്പാസൃതാവും പറഞ്ഞത് കാണാം ആദമിനും നൂഹിനും ഇടയിൽ പത്ത് നൂറ്റാണ്ടുകൾ ഉണ്ടായിരുന്ന അവരെല്ലാവരും ശരിയായ ശരീരത്തിന് തോന്നിയതിൽ ജീവിച്ച ആളുകൾ പിന്നീട് അവർ ഭിന്നിച്ചു പോയി അങ്ങനെ എന്താണ് ആ ഭിന്നിച്ചു പോയ സന്ദർഭത്തിലാണ് അവർക്ക് സന്തോഷവാർത്ത അറിയിക്കാനും താക്കീത് നൽകാനുമായി അള്ളാഹുബിന്റെ പ്രവാചകന്മാരെ നിയോഗിച്ചത് എന്നാണ് അപ്പോ ഈ നൂ അപ്പൊ ആദ്യകാലങ്ങളിൽ എന്താ സംഭവിച്ചിരുന്നത് ഹദീസ് വിശദീകരിച്ചു കൊണ്ട് ഇബിനാസ് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബിനാസ് പുറത്ത് നൂവിലെ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് ഇബിനാസ് പറയുന്നത് ഈ നൂഹുലബിയുടെ സമുദായത്തിൽ ജീവിച്ചിരുന്ന നല്ല മനുഷ്യന്മാരായ ആളുകൾ അവർ മരണപ്പെട്ട സന്ദർഭത്തിൽ പിശാചം ചെയ്തു ആ ജനങ്ങൾക്ക് ദുർബോധനം നൽകി ആ പുണ്യപുരുഷന്മാർ ഇരിക്കാറുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ അവരുടെ നേ പേരുണ്ടാക്കിക്കൊണ്ട് അവരുടെ സ്ഥിരമായിട്ടിരുന്ന് നടന്നതിനൊക്കെ സ്ഥലത്ത് അവരെ പേരുണ്ടാക്കി ചില പ്രതിഷ്ഠകൾ ഉണ്ടാക്കിക്കൊണ്ട് അവിടെ വെച്ചു എന്നാണ് അപ്പം ആരും ഈ പ്രതിഷ്ഠകളെ ആരാധിച്ചിരുന്നില്ല തുടക്കത്തിൽ അതിനോട് ചെറിയൊരു ബഹുമാനം അതിനോടൊരു മുഹപ്പും അതിലൊരു വർഗ്ഗത്തിലൊക്കെ വിശ്വസിച്ച് വലിയ തലമുറകൾ കഴിഞ്ഞു പോയി അങ്ങനെ ക്രമേണ വന്ന് കുറേ കഴിഞ്ഞപ്പോഴാണ് പത്ത് തലമുറ ആയ സന്ദർഭത്തിനാണ് അവ ആ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ആ പുണ്യപുരുഷന്മാരെ ആരാധിക്കുന്ന ഒരു പ്രവണതയിലേക്ക് എന്ത് ചെയ്തത് കാര്യങ്ങൾ പോയത് തുടക്കത്തിനൊന്നും അങ്ങനെ ആരാധന ഉണ്ടായിരുന്നു പല പലപ്പോഴും മുജാഹുദികളെ പറ്റി പറയും ഔലിയാക്കന്മാരെ ബഹുമാനിക്കാത്ത ആളുകൾ എന്നൊക്കെ പറയും എൻ്റെ കാരണം തന്നെ ചെറിയ അതിന്റെ തുടക്കം എന്നുള്ളത് ഈ അതിരിവിട്ട ബഹുമാനമാണ് അതിന് വിട്ട ബഹുമാനത്തിലൂടെയുണ്ടത് തുടങ്ങാം പിന്നെ നമ്മളിങ്ങനെ ബഹുമാനിക്കണേ നമ്മളെ മക്കൾ കാണാം നമ്മൾ മരിച്ചു പോയാൽ ഒന്നും കൂടി ബഹുമാനിക്കും അങ്ങനെ നാലഞ്ച് തലമുറ കഴിയുമ്പോഴാണ് പിന്നെന്തെയ്യാ അതിനെ ആരാധിക്കുന്നതിലേക്ക് അതിന് ദൈവിക ദൈവികത്വം കൽപ്പിക്കുന്നതിലേക്ക് അതിന് ഒരു അമാനുഷിക കഴിവുകളുണ്ട് എന്ന് കൽപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുക അതുകൊണ്ട് ആ ഒരു ശുർക്ക് വരുന്ന വഴി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അത് ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് കാരണം ഇത് നമ്മളെ പരലോകം നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ് സിദ്ധിഖർ പറയുന്നത് നബിസ്ഹുഅലൈ വസ പറഞ്ഞു സഫക്ക് സഫാ ോ അതിന്റെ മുകളിൽ ഉറുമ്പരിക്കുന്നതിനേക്കാൾ ഗോപ്യമായിട്ടാണ് എന്റെ ഹമ്മത്തിൽ ഷുർക്ക് സംഭവിക്കുന്നത് എന്നാണ് അപ്പോ ഈ പട പൊരുതിയ ഈ തൗഹീദി പ്രസ്ഥാനമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി നബിസ്ാഹു അലൈഹിന്റെ നോക്കി നബിസ്ഹാഹു അലൈഹി വസല്ലമ മക്കയിൽ വന്നത് തന്നെ എന്താണ് അവരെ അള്ളഹാനെ പറ്റി പഠിപ്പിക്കാനല്ല അള്ളാഹുവാണ് മഴ പെയ്യ്ക്കുന്നവൻ എന്ന് പഠിപ്പിക്കാനല്ല അള്ളാഹുവാണ് രോഗം മാറ്റുന്നവെന്ന് പഠിപ്പിക്കാനല്ല അള്ളാഹുവാണ് ഏത് കൊടിയ മുസീബത്തിലും കൊടിയ ഇടങ്ങാറിലും മനുഷ്യനെ രക്ഷപ്പെടുത്താൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ എന്ന് പഠിപ്പിക്കാനല്ല മുഹമ്മദ് നബി വന്ന് ആ നബി വരുമ്പോഴേ അവർക്കാലും പറ്റിയതൊക്കെ അറിയാമായിരുന്നു പക്ഷേ നിങ്ങൾ ഇടയാളന്മാരായി കാണുന്ന നിങ്ങൾ ശുപാർശക്കാരായി കാണുന്ന ഈ ചെറിയ ചെറിയ ആളുകൾ അല്ലാത്ത അനാത്ത പോലത്തെ ആളുകളെ നിങ്ങൾ വിളിക്കരുത് അവരെ ഇടയാളന്മാരായി സ്വീകരിക്കരുത് അവരോട് നിങ്ങൾ പ്രാർത്ഥിക്കരുത് അത് ശിർക്കാണ് എന്ന് പഠിപ്പിക്കാനാണ് നബി സുല്ലാ കയ്യിൽ വന്നത് അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് തൗഹീദിന്റെ കാര്യത്തിൽ നമുക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് സംഭവിച്ച പിഴവ് കൃത്യമായിട്ട് മനസ്സിലാക്കാനും അത് പിഴവ് കൃത്യമായി സ്നേഹരൂപത്തിൽ ചൂണ്ടിക്കാണിക്കാനും അത് അതിലുണ്ടാകുന്ന പ്രയാസങ്ങളിൽ ക്ഷമിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ മരണം വരെ തൗഹീദിന്റെ ആളായി ആളായിരുന്നു മുവഹിദായി ജീവിക്കാനും മുവഹിദായി മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ്